വ്യായാമം ചെയ്യാൻ സമയമില്ലാത്ത, അല്ലെങ്കിൽ രാവിലെ ജോലി അങ്ങനെയുണ്ട്, രാവിലെ പോയിട്ട് വൈകിട്ട് വരുന്ന അങ്ങനെ അങ്ങനെയുള്ള ആൾക്ക് ചില ടിപ്സ് ഞാൻ പറയാം. അതായത് നിങ്ങൾക്ക് ഒരു ഓഫീസിലോ ഇല്ല പുറത്തെവിടെയും പോകുന്ന ഇല്ല അപ്പാർട്ട്മെൻറ്റിലോ ലിഫ്റ്റ് ഉപയോഗിക്കാതെ ഒരു മാക്സിമം ഒരു സ്റ്റെയർ കേസ് ഉപയോഗിച്ച് അങ്ങനെ ഉപയോഗിക്കാം. ഇല്ല നിങ്ങൾ ഓഫീസിലെങ്കിലും പണിയെടുക്കുമ്പോൾ ചില കാര്യങ്ങൾ ഫോണിൽ സംസാരിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നേരിട്ട് പോവുകയും ചെയ്യാൻ പറ്റുമെങ്കിൽ നേരിട്ട് പോയിട്ട് അങ്ങനെ കുറച്ച് നടന്നിട്ട് പോയിട്ട് കാര്യങ്ങൾ ചെയ്യാം. ഈ വണ്ടി ഏതെങ്കിലും പാർക്ക് ചെയ്യുമ്പോൾ അടുത്തെവിടെയും പാർക്ക് ചെയ്യാതെ കുറച്ച് ദൂരെ പാർക്ക് ചെയ്തിട്ട് നിങ്ങൾ നടന്നിട്ട് വരാം. അല്ലെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും വണ്ടി ഉപയോഗിക്കാതെ ചില ദിവസങ്ങളിൽ ബസ്സോ അങ്ങനെ പോയിട്ട് കുറച്ച് എക്സസൈസ് മാതിരി നടക്കുന്ന എക്സസൈസ് നിങ്ങൾ ചെയ്യാം. വീട്ടിലൊരു സൈക്കിളെങ്കിലും വാങ്ങി വെച്ചാൽ ഒരു ന്യൂസ് പേപ്പർ വാങ്ങാനോ പച്ചക്കറി വാങ്ങാനോ നിങ്ങൾ അതിൽ പോയിട്ട് വരാം. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യാം. അതേപോലെ ഈ വ്യായാമം ചെയ്ത് രാവിലെ മാത്രം കമ്പൽസറി ചെയ്യണം അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്ക് ഏത് ദിവസം സമയം ചെയ്യാം. നിങ്ങൾക്ക് രാവിലെ കുറച്ച് നേരം വൈകിട്ട് കുറച്ച് നേരം ചെയ്യാം. ഇല്ലെങ്കിൽ വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്ന പിന്നെ ഒരു അരമണിക്കൂർ നിങ്ങൾ നടക്കുന്ന എക്സസൈസ് അങ്ങനെ ഏതെങ്കിലും ചെയ്യാം.